Idukki Munnar Chokkanad പുതുക്കാട് എസ്റ്റേറ്റിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ പടയപ്പയെ പ്രകോപിപ്പിക്കാൻ വാഹനയാത്രികരുടെ ശ്രമം. ജീപ്പിലെത്തിയ ആളുകളാണ് അപകടകരമാം വിധം പടയപ്പയുടെ തൊട്ടരികിലേക്ക് വാഹനം ഓടിച്ചു കയറ്റിയത്. പ്രകോപനമുണ്ടാക്കാതിരുന്ന കാട്ടുകൊമ്പൻ ജീ ജീപ്പ് ആക്രമിക്കാൻ മുതിരാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. ആനയെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെ പ്രദേശത്തെ തൊഴിലാളികൾ ജീപ്പിലെത്തിയ ആളുകളുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതും ദൃശ്യങ്ങളിൽ കാണാം.
ஏ சும்மா இரு. அவன் போட்டு அவன் என்ன செய்ய விடு விடு, அவன் என்ன செய்யிட்டு விடு.
அடி அடி அப்படி அடி.
பேசாம.
ജീപ്പിലെത്തിയ ആളുകളാണ് പടയപ്പയുടെ തൊട്ടരികിലേക്ക് വാഹനമോടിച്ച് കയറ്റിയത്. രാത്രികാലത്ത് പ്രദേശത്തിറങ്ങിയ പടയപ്പ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി വഴിയോരത്ത് അലങ്കാരത്തിനായി സ്ഥാപിച്ചിരുന്ന വാഴയും മറ്റും ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ஏய் ஏய் எவன் அவன்?
ஏய் முட்டா பயலா. ஏய். ஏய்.
விடு விடு, பேசாம இரு, பேசாம இரு மாமா, விடுங்க மாமா.
പ്രകോപനമുണ്ടായിട്ടും കാട്ടുകൊമ്പൻ ആക്രമിക്കാതിരുന്നത് മൂലം വലിയ അപകടമാണ് ഒഴിവായത്. പ്രദേശത്തെ തൊഴിലാളികൾ ജീപ്പിലെത്തിയ ആളുകളുമായി വാക്കുതർക്കത്തിലേർപ്പെടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. തർക്കത്തിനൊടുവിൽ ജീപ്പിലെത്തിയവരെ തൊഴിലാളികൾ പ്രദേശത്ത് നിന്ന് പറഞ്ഞയക്കുകയായിരുന്നു. Kerala Vision News, Idukki.